നമസ്കാരം സാറേ, നമുക്ക് ഇന്ന് നമ്മുടെ തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ അധ്യായം കൂടെ എടുത്താമല്ലോ കഴിഞ്ഞ.
നമസ്കാരം ഡെന്നിസേ. നമുക്ക് തീർച്ചയായിട്ടും എടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് പ്രകൃതി കൃഷിയിലേക്ക് മറ്റ് കൃഷിക്കാർ, അതായത് രാസവള കൃഷിയോ ജൈവവള കൃഷിയോ ചെയ്യുന്നവർ പെട്ടെന്ന് തന്നെ പ്രകൃതി കൃഷിയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും എന്നാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ നമുക്കതിൻ്റെ തുടർച്ച എന്നോണം പോവുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ നമ്മൾ പഠനങ്ങളൊക്കെ വായിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഫോസ്ഫറസ്, പൊട്ടാഷ് ഇതെല്ലാം മണ്ണിൽ തന്നെ അവൈലബിൾ ആയിട്ട് കിടപ്പുണ്ട്. പക്ഷെ എന്നാൽ ചെടികൾക്ക് അത് കിട്ടുന്നുമില്ല. അപ്പോൾ രാസവളമാണെങ്കിലും ജൈവവളമാണെങ്കിലും മണ്ണിലേക്ക് കൊടുത്തു കഴിയുമ്പോൾ അതൊരു ഓർഗാനിക് ഫോമിലാണല്ലോ നമ്മൾ കൊടുക്കുന്നത്. അതിനെ ഇനോർഗാനിക്കാക്കി മാറ്റിയെങ്കിൽ മാത്രമേ ചെടികൾക്ക് അത് വലിച്ചെടുക്കാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ആവശ്യമില്ലാതെ വളങ്ങളെല്ലാം വാരി വലിച്ചിടുമ്പോൾ ഇതിനെയൊക്കെ ഈ ഒരു ബാധിക്കുന്ന കാര്യമാണല്ലോ. കാരണം ഇനോർഗാനിക് ആക്കണമെങ്കിൽ സൂക്ഷ്മജീവികൾ വേണം. അപ്പം ഇതിൻ്റെ ആ ഒരു വേഗത അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൂക്ഷ്മജീവികളുടെ ഒരു ആയുസിനെ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തെയൊക്കെ ഇത് ബാധിക്കുന്നുണ്ടോ ഈ ആവശ്യമില്ലാതെ വളങ്ങളൊക്കെ ചെയ്യുമ്പോൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സസ്യങ്ങൾക്ക് നൈട്രജൻ എന്ന് പറയുന്ന സാധനം വായുവിലാണ്, പൊട്ടാഷ്യം ഫോസ്ഫറസ് എന്ന് പറയുന്ന അത് മറ്റ് പല മൂലകങ്ങളും മണ്ണിലാണ്. ഇതെല്ലാം ചെടികൾക്ക് നേരിട്ട് വലിച്ചെടുക്കാവുന്നൊരു രൂപത്തിലല്ല. അത് ചെടികൾക്ക് ലഭ്യമാക്കി കൊടുക്കുന്നത് അതിനൊരു ഇടനിലക്കാരനായിട്ട് ഒരു സൂക്ഷ്മജീവി, ഒരു മൈക്രോബ് കാണും. ഒന്നല്ല, പല മൈക്രോബുകൾ കാണും. ഉദാഹരണത്തിന് നൈട്രജൻ എന്ന് പറയുന്ന സാധനത്തിന് വായുവിലാണ്. വായുവിൽ നിന്ന് അതിനെ മണ്ണ് മണ്ണിലൂടെ ചെടികൾക്ക് ലഭ്യമാക്കി കൊടുക്കുന്ന ഒരു സംവിധാനം മൈക്രോബുകളാണ് ആ സംവിധാനത്തിൻ്റെ മുഖ്യ മുഖ്യ സംഭവം. അപ്പോൾ ഈ മൈക്രോബുകൾക്ക് പ്രവർത്തിക്കാനുള്ള ഒരു എക്കോസിസ്റ്റം മണ്ണിലുണ്ടായാൽ മാത്രമേ ഉള്ളൂ ചെടികൾക്ക് ലഭ്യമാകുന്ന രീതിയിലേക്ക്. മണ്ണിൽ ആവശ്യത്തിന് ഉള്ള പൊട്ടാഷുണ്ട്, തീരാത്തത്ര പൊട്ടാഷ്യം ഫോസ്ഫറസും എല്ലാം ഉണ്ട്. ആ പൊട്ടാഷിനെയോ ഫോസ്ഫറസിനെയോ ഒക്കെ മണ്ണിൽ നിന്ന് ചെടികൾക്ക് ലഭ്യമാക്കുന്ന ഒരു, അത് മോണോവാലൻറ്റ്, ഡൈവാലൻറ്റ്, ട്രൈവാലൻ്റ് എന്ന ഒരു അവസ്ഥ, ഈ കണികകളാണ്, ഒറ്റക്കണിക, ഇരട്ടക്കണിക, കണിക എന്നൊക്കെ പറയുന്ന ഒരു രൂപമാറ്റത്തിൻ്റെ അങ്ങനെ ഒരു ശാസ്ത്രമാണ്. അതാക്കുന്നത് മൈക്രോബുകളാണ്. എന്നാൽ മൈക്രോബുകൾക്ക് വേണ്ട എനർജി, മൈക്രോബുകൾക്കും പ്രവർത്തിക്കാനുള്ള എനർജി വേണം. ആ എനർജി വരുന്നത് ചെടികൾക്ക് കിട്ടുന്ന സൗരോർജത്തിനെ മൈക്രോബുകൾക്ക് ബയോകെമിക്കൽ എനർജിയായി മാറിയാൽ മാത്രമേ ഉള്ളൂ മൈക്രോബുകൾക്കുള്ള ആ പ്രവർത്തിക്കാൻ വേണ്ട എനർജി കിട്ടത്തുള്ളൂ. അത് ചെടിയാണ് മൈക്രോബുകൾക്ക് വേണ്ട എനർജി കൊടുക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞത് ഊർജ്ജത്തിൻ്റെ ഉറവിടം സൂര്യനാണ്. ആ സൂര്യനെ മൈക്രോബുകൾക്ക് ഉപയോഗിക്കാവുന്ന, അവർക്ക് മൾട്ടിപ്ലൈ ചെയ്യാനും പ്രവർത്തിക്കാനുമുള്ള ഊർജ്ജമാക്കി മാറ്റാൻ ചെടിക്ക് മാത്രമേ കഴിയത്തുള്ളൂ. ചെടികൾ ഇലയിൽ അത് ഈ സൗരോർജ്ജത്തിനെ ഫോട്ടോസിന്തസിസ് വഴി ഒരു ബയോകെമിക്കൽ എനർജി, ഒരു അന്നജമാക്കി മാറ്റി അതിൻ്റെ വേരിൽ കൂടെ ഈ ശാസ്ത്രം ഈ ഈ പറയുന്ന വേരിൽ കൂടെ അത് മണ്ണിലേക്ക് എത്തിക്കുന്നു എന്നുള്ള ലിക്വിഡ് കാർബൺ പാത്വേ, ഇതും നമ്മളുടെ മുൻപ് ഒരു വർഷം രണ്ട് വർഷം മുമ്പ് നമ്മൾ ചെയ്ത ഏതോ ഒരു എപ്പിസോഡിലെ ലിക്വിഡ് കാർബൺ പാത്വേയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് ലിക്വിഡ് കാർബൺ എന്ന് പറയുന്നത് ഇതാണ്, ഈ സൗരോർജ്ജത്തിനെ ഒരു ബയോകെമിക്കൽ എനർജിയാക്കി മാറ്റിയിട്ട് ചെടി അതിൻ്റെ വേരിൽ കൂടെ ഒരു റൈസോസ്ഫിയർ എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിലേക്ക് കൊടുത്ത് അത് മൈക്രോബുകൾക്ക് ലഭ്യമാക്കി കൊടുത്തുകൊണ്ട് ആ മൈക്രോബ് ചെടിക്ക് വേണ്ട നൈട്രജനാണോ പൊട്ടാഷ്യാണോ ഫോസ്ഫറസ് ആണോ എന്ത് ചെടിക്ക് എന്താണ് വേണ്ടത്, മാഗ്നീഷ്യം ആണോ മാംഗനീസ് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അത് ചെടി തിരിച്ച് ചെടിക്ക് ലഭ്യമാക്കുന്ന ഒരു സംവിധാനമാണ്. അതായത് ചെടി സൗരോർജ്ജത്തിന് മൈക്രോബിന് വേണ്ട എനർജി ചെടി കൊടുക്കുന്നു, ചെടിക്ക് വേണ്ട എനർജി മൈക്രോബ് കൊടുക്കുന്നു. അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ നടക്കുന്നുണ്ട്. നമ്മൾ ചോദ്യത്തിൽ നമ്മൾ മാറിപ്പോയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ സാറിൻ്റെ ഒരു ആൻസർ നമ്മൾ വാരി വലിച്ച് ജൈവ രാസവളങ്ങൾ ഇട്ടിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടുന്നില്ല. അതിനൊരു അതിൻ്റെ റീസണാണ് ഇപ്പോൾ ഈ സാറിൻ്റെ ആൻസർ നമുക്ക് മനസ്സിലാവുന്നത്.
അപ്പം നമ്മൾ ജീവിക്കുന്നത് ഒരു നൈട്രജൻ്റെ ഒരു കടലിലാണ്. നമ്മൾ ശ്വസിക്കുന്ന വായുവിൻ്റെ എൺപത് ശതമാനം നൈട്രജനാണ്, അല്ല നൈട്രജനാണ്. ഓക്സിജൻ എന്ന് പറഞ്ഞാൽ പതിനെട്ട് ശതമാനം, കാർബൺ എന്ന് പറയുന്നത് പോയിൻറ്റ് നാല് ശതമാനം, പോയിൻറ്റ് പൂജ്യം നാലാണെന്നാണ് വിചാരിക്കുന്നത്, പോയിൻറ്റ് പൂജ്യം നാലോ, അത് വളരെ തുച്ഛമായ രീതിയാണ് കാർബൺ ഉള്ളത്. ഈ കാർബൺ മണ്ണിൽ, മണ്ണിൻ്റെ ടോപ്പ് സോയിലിൽ അപ് ടു മുപ്പത് ശതമാനം വരെ, അതായത് ടോപ്പ് സോയിലിൻ്റെ മുഖ്യ സ്ഥാ മുഖ്യമായിട്ട്, അതായത് തലമുറകൾ നൂറ്റാണ്ടുകളായിട്ട് സംഭരിച്ചിരുന്ന കാർബൺ ഉണ്ടായിരുന്നു നമ്മുടെ മേൽമണ്ണിൽ. ആ കാർബൺ മുഴുവൻ നമ്മളുടെ ഇടപെടൽ കൊണ്ട് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് ഇന്നത്തെ ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ. ആ കാർബൺ മണ്ണിൽ നിലനിൽക്കേണ്ട ഖര കാർബൺ, സോളിഡ് കാർബൺ അല്ലെ സ്റ്റേബിൾ കാർബൺ നമ്മൾ രാസവളങ്ങളിടുകയും മണ്ണിളക്കുകയും പൊതയില്ലാത്ത ചൂട് കൂടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കാർബൺ വീണ്ടും കാർബൺ ഡയോക്സൈഡായിട്ട് ഖരരൂപത്തിൽ മണ്ണിലുണ്ടായിരുന്ന കാർബൺ വീണ്ടും ഇപ്പം നമ്മൾ പെട്രോള് ഡീസൽ കത്തിക്കുമ്പോൾ അത് കാർബണാണ്, അത് കാർബൺ ഡയോക്സൈഡായിട്ട്, അത് ലിക്വിഡ് ആയിട്ട് അല്ലെ ഖരമായിട്ട്, കൽക്കരി എന്ന് പറയുന്ന ഖരമായിട്ടിരിക്കുന്ന കാർബണാണ്. അത് നൂറ്റാണ്ടുകൾ കൊണ്ട് ഈ പോയിൻറ്റ് പൂജ്യം നാല് പെർസെൻറ്റേജ് വായുവിലുള്ള പോയിൻറ്റ് പൂജ്യം നാല് പെർസെൻറ്റേജ് കാർബണിനെ, കാർബൺ ഡയോക്സൈഡിനെ കാർബണാക്കി ഖരമാ ഖരരൂപത്തിലാക്കി മണ്ണിൽ നിക്ഷേപിച്ചിട്ടുള്ളതാണ്. അതിനെ നമ്മൾ, അതായത് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു ഡിസൈൻ ഉണ്ടായിരുന്നു. സൃഷ്ടാവിൻ്റെ ആ ഡിസൈനിൽ മനുഷ്യൻ്റെ കൈവട്ടത്തിൽ കൊണ്ട് ആ ഖരമായിട്ടുണ്ടായിരുന്ന കാർബണെ മുഴുവൻ വീണ്ടും വായുവിലേക്ക് തിരികെ പോയിരിക്കുന്നു. വായുവിൽ ആ കാർബൺ നിന്നിരുന്നാൽ മണ്ണിന് പ്രയോജനം ഒത്തിരി കുറയും. അല്ലെ സൂക്ഷ്മജീവികളുടെ ജീവന് മോയ്സ്ചർ വേണം, വെള്ളം വേണം. ആ വെള്ളം ഒരു കിലോ കാർബൺ സോയിൽ, മണ്ണിലുള്ള ഖരരൂപത്തിലുള്ള ഒരു കിലോ കാർബണ് എട്ട് കിലോ വെള്ളം ഹൈഗ്രോസ്കോപ്പിക്, അതായത് ഈർപ്പത്തിനെ പിടിച്ചു നിർത്താനുള്ള ശേഷിയുണ്ട്. കാർബൺ കുറഞ്ഞപ്പോഴത്തേക്ക് മണ്ണിന് ഈർപ്പം പിടിച്ചു നിർത്താനുള്ള ശേഷി കുറഞ്ഞു. ഇന്ന് നമ്മൾ എന്നിവ ഈ ഏലത്തോട്ടങ്ങളിലൊക്കെ വലിയ തോതിൽ ചെടികളൊക്കെ ഉണങ്ങി വീഴുന്നു. മണ്ണിൽ നല്ല കാർബൺ ഉണ്ടെങ്കിൽ ഈ വായുവിലുള്ള ഈർപ്പത്തിനെ, അതായത് ഒരു കിലോ കാർബണ് എട്ട് കിലോ കാ വെള്ളം പിടിച്ചു നിർത്താനുള്ള ശേഷിയുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് എന്തുമാത്രം വെള്ളം മണ്ണിലുണ്ടാകും. ആ വെള്ളം വേണം മൈക്രോബുകൾക്ക് ഈ നൈട്രജനോ ഫോസ്ഫറസ് പൊട്ടാഷ്യമോ ഒക്കെ ചെടിക്ക് ലഭ്യമാക്കി കൊടുക്കാൻ. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടന്നിരുന്ന ആ സംവിധാനത്തിലെല്ലാം നമ്മുടെ അനാവശ്യമായ കഴക്കടത്തലുകളാണ് ഇതെല്ലാം നഷ്ടപ്പെടുകയും നമ്മൾ ഇന്നത്തെ ഈ പരുവത്തിൽ ആയിരുന്നു. നമ്മൾ ആ ടെക്നോളജിയിൽ കൂടെ നമ്മളങ്ങ് രക്ഷപ്പെടും എന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നതിൻ്റെ തുടക്കത്തിൽ ഓ നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷ്യം വഴി കൃഷി വളരെ ഈസിയായിട്ട് നടക്കും എന്നായിരുന്നു ഞങ്ങൾ ആദ്യകാലത്ത് വിശ്വസിച്ചിരുന്നത്, അല്ലെ ഞങ്ങളെ വിശ്വസിപ്പിച്ചിരുന്നത്. അതിൽ നിന്ന് ആ നിരീക്ഷണത്തിൽ കൂടെയാണ് നമ്മൾ അത് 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 ശരിയാകുന്നില്ല, അല്ലെ നമ്മൾ നമ്മൾ വിചാരിച്ചിരുന്ന, നമ്മൾ ആദ്യകാലത്ത് വിശ്വസിച്ചിരുന്ന കാര്യങ്ങൾ ഒത്തിരി അപാകതകളുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞ കൃഷിയിലുള്ള എവല്യൂഷൻ്റെ ഭാഗമായിട്ട് അതിനെ കണ്ടാൽ മതി. അല്ലാതെ നമ്മൾ ആ കൃഷി നല്ലതായിരുന്നു, ഈ കൃഷി അതിനേക്കാൾ ഉദാത്തമെന്നോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഒരു കാര്യം ഇന്ന് എനിക്ക് എൻ്റെ അനുഭവത്തിൽ കൂടെ എനിക്ക് തീർച്ചയായിട്ടും പറയാം, പ്രകൃതിയുടെ ആ പ്രകൃതിദത്തമായ സംവിധാനങ്ങളെ വീണ്ടും പുനർജീവിപ്പിക്കാതെ മനുഷ്യന് അധികം നാൾ ഈ ഭൂമിയിൽ സുഖമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. രോഗങ്ങളും, ഞാൻ വീണ്ടും ചോദ്യത്തിൽ നിന്ന് മാറിപ്പോയോ എന്ന് എനിക്കറിയത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ,
ഈ ഒരു നൂറ് വർഷം മുമ്പത്തെ ആളുകളെ സംബന്ധിച്ചാൽ ഇന്ന് പോപ്പുലേഷൻ വളരെയധികം കൂടുതലാണ്. ആ ഒരു സമയത്താണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന രീതിയിൽ ഈ ഹരിത വിപ്ലവം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്വാമിനാഥൻ സാറ്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ
അവിടെയൊക്കെ അവിടെയൊക്കെ ഒരു ഇപ്പം ഒത്തിരി സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഏതാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഭോപ്പാലിലുള്ള ഒരു ഒരു ഫാക്ടറി, ഭോപ്പാൽ ഒരു അത് ഈ രാസവളം ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി ആയിരുന്നു. അവിടെ ദുരന്തമൊക്കെ ഉണ്ടായതാണല്ലോ. ആ ഫാക്ടറിയിൽ ഉണ്ടായിരുന്ന ഇനീഷ്യൽ മെഷീൻസ് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതിൻ്റെ ഉറവിടത്തെക്കുറിച്ച് നോക്കിയാൽ അമേരിക്കയിൽ ഈ പറയുന്ന രാസവളങ്ങൾ ആ ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന രാസവസ്തുക്കൾ, കൃഷിക്ക് ഉപയോഗിച്ചിരുന്ന രാസവസ്തുക്കളെ അത് ശരിയല്ല എന്നുള്ള ഒരു തോന്നൽ കെന്നഡിക്ക്, അമേരിക്കൻ പ്രസിഡന്റിന് ഉണ്ടായപ്പോൾ അവരവിടെ നിർത്തലാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഫാക്ടറികളിൽ നിന്ന് അവർ കളഞ്ഞ ഉപകരണങ്ങളെടുത്ത് ഇവിടെ കൊണ്ടുവന്നാണ് ഇന്ത്യയിൽ ഹരിതവിപ്ലവത്തിൻ്റെ തുടക്കം കുറിച്ചത്.
അതുകൊണ്ട് നമുക്കിതൊന്നും നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ കേൾക്കുന്നത് അല്ലെ നമ്മളെ വിശ്വസിപ്പിക്കുന്ന പല കാര്യങ്ങളും ഇത് പുറകിലൊക്കെ ഒത്തിരി ഇതുണ്ട്. പ്രകൃതി മാത്രമാണ് സത്യം എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രം മതി.
ഒരുപാട് നന്ദി സാറേ. നമുക്ക് ഈ ഒരു ചെറിയൊരു എപ്പിസോഡ് ഈ ഒരു ടോപ്പിക് കൊണ്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് തുടർച്ചയായിട്ട് അടുത്തതും എടുക്കാം. ഓക്കെ.
ഓക്കെ.